ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണാത്ത ഒരുപാട് മോഡലുള്ള ഓട്ടോകൾ വിദേശ രാജ്യത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പുതിയതായിട്ട് ലോഞ്ചാകാൻ പോകുന്നൊരു വണ്ടിയാണ് നമ്മുടെ ടൊയോട്ടയുടെ ഓട്ടോറിക്ഷ. ടൊയോട്ടയുടെ ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അത്ഭുതമാണ്. ആ ടൊയോട്ടയുടെ ഒരു വണ്ടി കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും ക്വാളിറ്റിയും അത്രയും കംഫർട്ടും അത്രയും ടെക്നോളജിയും കാര്യമൊക്കെ ആയിട്ടുള്ള വണ്ടിയായിരിക്കും. അപ്പോൾ ടൊയോട്ട ഒരു ഓട്ടോ ഇറക്കാൻ പോകുന്നുണ്ട്. അത് ഇന്ത്യയിൽ ലോഞ്ചാവുമോ ഇല്ലേ എന്നുള്ളതൊന്നും അവരിപ്പോൾ പുറത്ത് വിട്ടില്ല. കാരണം അത്രയും നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ നല്ല ഫീച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ ഇറക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കമ്പനി ഹോണ്ട ഇപ്പം വിദേശ രാജ്യത്ത് ഇറക്കുന്ന ഒരു പുതിയ വെറൈറ്റി മോഡൽ ഓട്ടോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഒരു പ്രത്യേക ഡിസൈനിൽ നല്ല ഇപ്പോഴത്തെ നമ്മുടെ TVSനൊക്കെ ബൈക്കൊക്കെ പ്രൊജക്ടർ ലൈറ്റ് കാര്യമൊക്കെ ആയിട്ട് നല്ല ലുക്കിലാണ് ഇറക്കുന്നത്. അപ്പോൾ ഓരോ മോഡലുള്ള വ്യത്യസ്ത രൂപത്തിലും നല്ല ഭംഗിയിലുള്ള വണ്ടികളാണ് പുറം രാജ്യങ്ങൾ, ഇന്തോനേഷ്യ, ചൈന അങ്ങനെ തുടങ്ങിയ കുറേ രാജ്യങ്ങളിൽ ഇവർ ഇറക്കുന്നത്. ശ്രീലങ്കയിലൊക്കെ ഉള്ള ഓട്ടോറിക്ഷ കണ്ടിട്ട് നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. നമ്മളൊക്കെ ഇവിടെ എന്തെങ്കിലും ഒരു കമ്പോ അല്ലെങ്കിൽ ഒരു നിക്കിൾ കമ്പിയോ അല്ലെങ്കിൽ ഒരു ഓണോ ഒരു പമ്പറോ വെച്ച MVD നമ്മളെ ഓടിച്ചിട്ട് പിടിക്കും. അപ്പോഴേ ഈ രാജ്യത്തൊക്കെ അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇവരിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ രാജ്യത്ത് നമ്മളെ നാട്ടിലെന്ന് കിട്ടും പ്രതീക്ഷയോടെ. അപ്പം നമ്മൾ ഇവിടെ കാത്തിരിക്കുക, എന്തെങ്കിലും നമ്മളെ വാഹന നിയമങ്ങൾക്കൊക്കെ മാറ്റം വരുമായിരിക്കും. ഇതിപ്പോൾ ഇന്തോനേഷ്യയിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ ഓടുന്ന സാധാ ബജാജ് TVSൻ്റെ വണ്ടികളൊക്കെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്തിട്ട് അവർ അവിടെ കിറ്റ് കയറ്റി, ബോഡി കിറ്റ് കയറ്റുക. നമ്മളതിൽ വുഡ് ഇൻസൈഡും കമ്പിയും നിക്കളൊന്നും വെക്കുകയില്ല. ടോട്ടലി കിറ്റ് കയറ്റിയിട്ട് അടിപൊളിയാക്കിയിട്ട് കാറിൻ്റെ ഫെസിലിറ്റിയിലാണ് അവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതേപോലത്തെ പുതിയ വീഡിയോകൾ കാണാൻ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ഓക്കെ, ബൈ.